Shivaranjini Shubhendran, നമസ്കാരം.
നമസ്കാരം. <laughs> അതെ അതെ അതെ.
കാസർഗോഡുകാരിയാണല്ലേ? അപ്പൊ പേഴ്സണൽ ആയിട്ടുള്ള ഡീറ്റെയിൽസ്, ആരാണ് ശിവരഞ്ജിനി എന്നറിയാൻ പ്രേക്ഷകർക്കൊരു ആകാംക്ഷ ഉണ്ടാവും.
അതെ, എൻ്റെ പേര് ശിവരഞ്ജിനി ശുഭേന്ദ്രൻ. അപ്പൊ എൻ്റെ വീട് വരുന്നത് കാഞ്ഞങ്ങാടാണ്, കാസർഗോഡ് കാഞ്ഞങ്ങാടാണ് വീട്.
കാഞ്ഞങ്ങാട്,
എൻ്റെ അമ്മേൻ്റെ വീടാണ് കാഞ്ഞങ്ങാട്, അച്ഛൻ്റെ നാട് കണ്ണൂർ തളിപ്പറമ്പാണ്.
തളിപ്പറമ്പ്.
അപ്പൊ ഞാൻ പഠിക്കുമല്ലോ ചെയ്ത് പയ്യന്നൂർ കോളേജിലാണ് പഠിച്ചത്. അപ്പൊ ആടി ഇവിടെ ആയിട്ടാണ് വളർന്നത്. അപ്പൊ എൻ്റെ ഭാഷ തന്നെ ഇപ്പൊ ആടുന്ന് കൂടുന്നെല്ലാം മിക്സ് ആയിട്ട് എന്തോ ഒരു അവിയൽ പരിവാണില്ലത്.
അതെ, മിക്സ് ആയിട്ട്.
അത് കൂടാണ്ട് കുറച്ചെല്ലാം ഈടെ വന്നിട്ട് കൊച്ചിയിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പൊ ഈടുത്തെ ഭാഷയെല്ലാം കൂടിയിട്ട് ചറ പറയാൻ എന്തോ പോലെ എൻ്റെ ഭാഷ ഉള്ളത് ഇപ്പൊ.
അതെ അതെ.
അപ്പോ
കാസർഗോഡ് ഭാഷ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവില്ലല്ലേ?
മനസ്സിലാവില്ല, മനസ്സിലാവും
കണ്ണൂരുകാർക്ക് മനസ്സിലാവും, അല്ലാതെയുള്ള പെട്ടെന്ന് പുറത്തുനിന്ന് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളെ വേണമെന്നൊക്കെ പറയും.
കേൾക്കുമ്പോഴത്തേക്ക് വേണമെന്ന്. പക്ഷെ ഇതെന്താ സംഭവം എന്ന് വെച്ചാല് നമ്മള് കാസർഗോഡിനെ പറയൽ തന്നെ സപ്തഭാഷ സംഗമ ഭൂമി എന്നാണ്.
ആ ആ
ഓരോ സ്ഥലത്തും ഓരോ ഭാഷ സംസാരിക്കുക. ഇപ്പൊ കാഞ്ഞങ്ങാട് സംസാരിക്കുന്ന ഭാഷ ആയിരിക്കില്ല ഉപ്പള അങ്ങോട്ടേക്ക് സംസാരിക്കുക.
അതെ അതെ അതെ.
അവര് എന്തിനാ അവിടെ പോയി നീ ചോറ് വെച്ചിനാ നീ അങ്ങനത്തെ ഒരു സ്ലാങ്ങിലായിരിക്കും പറയാ.
ആ ആ
നമുക്ക് അങ്ങനെയല്ല, എന്ത് നീ ചോറെല്ലാം വെച്ചാ അവിടെ പോയി നീ അങ്ങനെ ആയിരിക്കും. നമുക്ക് അത്ര സ്പീഡ് ഉണ്ടാവില്ല, എനിക്ക് ഭയങ്കര സ്പീഡായിരിക്കും.
ആ ആ.